എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ റോസിന് പറ്റിയ ഒരു കീടനാശിനിയും വളവും കൂടി ചേർന്നൊരു പുതിയ രീതിയിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു വളമാണ് പറയുന്നത്. സാധാരണ റോസിൻ്റെ ഇലകളൊക്കെ ഈ മഴ സമയത്ത് ഇതുപോലെ കൊഴിഞ്ഞു പോയിട്ട് പൂക്കളൊന്നും ഇല്ലാതെ നിൽക്കുക. അപ്പോൾ ഇതിൻ്റെ മൂട്ടിലെ മണ്ണിൽ നിന്നും വെള്ളം കൃത്യമായി വാർന്നു പോകുന്നുണ്ടോ എന്ന് നമ്മൾ കൃത്യമായിട്ട് നോക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത്, ആദ്യം ഒരു ലിറ്റർ വെള്ളം എടുക്കുക. ആ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ഏകദേശം ഒരു സ്പൂൺ തേയില ഇട്ടതിന് ശേഷം ഒരു കറ്റാർവാഴയുടെ പീസ് കൂടി അതിലേക്ക് അരിഞ്ഞിടുക. അതിനുശേഷം കുറച്ച് നമ്മുടെ സവാളയുടെ തോല് ഈ വെള്ളത്തിലേക്ക് ഇടുക. അതിനുശേഷം അഞ്ച് എം എൽ വേപ്പെണ്ണ കൂടി ഒഴിച്ച് ഒരു ദിവസം നന്നായി പുളിക്കാനായി മാറ്റി വയ്ക്കുക. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം അത് നന്നായി അരിച്ചെടുത്തത് ഏകദേശം ഈ ഒരു ലിറ്റർ നമുക്ക് ഏകദേശം ഒരു അഞ്ച് ലിറ്ററിലേക്ക് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ കുറഞ്ഞ അളവാണ് എടുക്കുകയാണെങ്കിൽ ഒരു ലിറ്ററിനകത്ത് ഒരു പത്ത് എം എല്ലോ ഇരുപത് എം എല്ലോ ചേർത്തതിന് ശേഷം റോസിൻ്റെ മുകൾ ഭാഗത്തൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുരുടിപ്പൊക്കെ പോയിട്ട് ഇതുപോലെ നിറച്ച് പൂക്കളും നിറച്ച് തിളിരും കിട്ടും. മൂട്ടിലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ ഒഴിച്ച് കൊടുത്താൽ മാത്രം മതിയാവും. അതും മഴ സമയത്ത് ഒഴിക്കേണ്ട, ഉണക്ക സമയത്ത് മാത്രം നമ്മൾ ഒഴിച്ച് കൊടുത്താൽ മതി. മഴ സമയത്ത് കൃത്യമായി വെള്ളം വാർന്നു പോയില്ലെങ്കിൽ അത് ചെടി കേടായി പോവും, ഇല കൊഴിയലിന് അതൊരു കാരണമായി മാറും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ നമ്മൾ തയ്യാറാക്കിയ ഒരു ലിറ്റർ കീടനാശിനി നമ്മൾ അതിൽ നിന്നും പത്ത് എം എൽ ആണ് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.